നമ്മൾ സരിതമാർക്കെതിരെയുള്ള പോരാട്ടം തുടങ്ങുകയാണ്. ഉമ്മൻചാണ്ടി സാറിനാണ് ഇതിന്റെ ഡെഡിക്കേഷൻ. വ്യാജ പരാതി നൽകി ആണിനെ നിശബ്ദനാക്കാമെന്ന് കരുതുന്ന എല്ലാ സരിതമാർക്കും എല്ലാ റിനി ആൻഡ് ജോർജുമാർക്കും എതിരെയാണ് പോരാട്ടം. നിങ്ങളുടെ ഫ്രണ്ടിൽ വെച്ച് തന്നെ പരാതി അയക്കാന്ന് ഞാൻ വിചാരിച്ചു. ഇത് പരാതിയാണ്. ആ പരാതി ഞാൻ ഡി ജി പിയുടെ മെയിൽ അഡ്രസ്സിലേക്ക്, കേരള മുഖ്യമന്ത്രിയുടെ, കാണാമോ? ഡി ജി പിക്ക്, കേരള മുഖ്യമന്ത്രിക്ക്, സൈബർ സെല്ലിന് ഒരു പരാതിയായി എഴുതിയിട്ടുണ്ട്. ആ പരാ നിങ്ങളുടെ ഫ്രണ്ടിൽ ലൈവായിട്ട് നിന്ന് തന്നെ അയക്കാൻ വിചാരിച്ചു. ഞാൻ പെട്ടെന്നൊന്ന് വായിക്കുകയും കൂടെ ചെയ്യാം. C M O Kerala dot G O V dot in മുഖ്യമന്ത്രിക്ക്, D G P at Kerala police dot G O V dot in, C B R C L T V M police, നമ്മുടെ സൈബർ പോലീസിന് ബി എൻ എസ് ഇരുന്നൂറ്റി നാൽപ്പത്തി എട്ട് പ്രകാരം വ്യാജ പരാതി ഉന്നയിച്ച നടി റിനി ആൻ ജോർജിനെതിരെയുള്ള പരാതി. To Kerala Police D G P, copy to Chief Minister, cyber cell. വ്യാജ പരാതി ഉന്നയിച്ച നടി റിനി ആൻ ജോർജിനെതിരെ ബി എൻ എസ് വകുപ്പ് ഇരുന്നൂറ്റി നാൽപ്പത്തി എട്ട്, I P S sorry I P C വകുപ്പ് ഇരുന്നൂറ്റി പതിനൊന്ന് പ്രകാരം കേസെടുക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. എന്റെ പേര് രാഹുൽ ഈശ്വർ. ഞാൻ ഒരു ആക്ടിവിസ്റ്റും എഴുത്തുകാരനും സാമൂഹിക വിമർശകനും ആണ്. സേവ് ശബരിമല മൂവ്മെന്റ് തുടങ്ങിയത് ഞാനാണ്. കേരള പോലീസ് പലവട്ടം അറസ്റ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. നിരന്തരമായി പോലീസുമായി നല്ല ബന്ധം പുലർത്താൻ കഴിഞ്ഞിട്ടുണ്ട്. അതിന് കേരള പോലീസിന് നന്ദി അറിയിച്ചുകൊണ്ട് കേരള പോലീസിന്റെ ആൾക്കാർ ഈ പരാതിയിൽ ആക്ഷൻ എടുക്കണമെന്ന് പറഞ്ഞാൽ, സെപ്റ്റംബർ പതിമൂന്ന് പതിനാലിന് എനിക്കെതിരെ ഈ വ്യാജ പരാതിയുടെ വാർത്തകൾ ഞാൻ മുഖ്യധാരാ മാധ്യമങ്ങളിൽ കണ്ടു. അത് വെച്ചാണ് ഈ പരാതി ഉന്നയിച്ചിരിക്കുന്നത്. അതാണ് ഇതിന്റെ ജസ്റ്റ്. അപ്പോ നിങ്ങളുടെ എല്ലാം അനുവാദത്തോടു കൂടി ഞാൻ ആ പരാതി അയക്കട്ടെ. എല്ലാ പ്രാർത്ഥനകളും. ദൈവം ഈ നാട്ടിലെ പുരുഷന്മാരെ അനുഗ്രഹിക്കട്ടെ. ഈ നാട്ടിലെ പുരുഷന്മാരെ വേട്ടയാടരുത് എന്ന് വിശ്വസിക്കുന്ന സ്ത്രീകളെ അനുഗ്രഹിക്കട്ടെ. അപ്പൊ ആ പരാതി അയക്കുകയാണ് നിങ്ങളുടെ മുമ്പിൽ വെച്ച്. അങ്ങനെ ലൈവായിട്ട് കംപ്ലൈന്റ് കൊടുക്കുന്നതാണ്. ഞാൻ ആ ഇമെയിൽസ് ഒക്കെ ഒന്നുകൂടെ ക്രോസ് ചെക്ക് ചെയ്യായിരുന്നു. Chief Minister at Kerala dot G O V dot in, D G P at Kerala police dot G O V dot in, C B R C E L dot pol at Kerala government dot in. അപ്പൊ ആ പരാതി നമ്മളങ്ങ് അയക്കുകയാണ് എല്ലാ വിധത്തിലും. യെസ്, പോണില്ലേ? സോറി. യെസ്, അപ്പം പരാതി പോയിട്ടുണ്ട്. പരാതി ഭംഗിയായിട്ട് പോയിട്ടുണ്ട്. ആ ഭംഗിയായി പോയ പരാതിയും കൂടെ നിങ്ങളെ കാണിക്കാം. കൃത്യമായിട്ട് ലിങ്കുകളും കാര്യങ്ങളും എല്ലാം വെച്ച് ഞാൻ ആ പരാതി അങ്ങ് അയച്ചിട്ടുണ്ട്.